Hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, നമുക്കിന്ന് പൊട്ടാറ്റോ വെച്ചൊരു ബജിയും അതിനുള്ള ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പൊ അതിനായിട്ട് നമ്മളിതേ ഒരു ഉരുളൻകിഴങ്ങ് തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. കാരണം നൈസായിട്ട് അരിഞ്ഞാൽ മാത്രമേ നമുക്കത് പെട്ടെന്ന് കുക്കായി വരുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളൊരു ബൗളിൽ ഇത്തിരി വെള്ളം എടുത്ത് അതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഒരു മണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കോരിയെടുത്ത് വേറൊരു പാത്രത്തേക്ക് മാറ്റണ്ട കേട്ടോ. എന്നിട്ട് ആ ഉരുളൻകിഴങ്ങിത്തെ വെള്ളം നമ്മൾ നന്നായിട്ട് കളയണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ടിഷ്യൂ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ ഉരുളൻകിഴങ്ങ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണ്ട. അപ്പൊ അതിന്റെ വെള്ളമൊക്കെ ഒന്ന് വലിച്ചെടുക്കും.
ഇനി നമുക്കിതേ നമ്മുടെ പൊട്ടാറ്റോ ബജി ഉണ്ടാക്കിയെടുക്കാനുള്ള മാവ് തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ 2 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല കാൽ ടീസ്പൂൺ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് കാൽ ടീസ്പൂൺ കായം പൗഡർ ഇട്ട് കൊടുക്കണം. ഇത്രയാട്ടോ നമുക്ക് ഇതിനാവശ്യമുള്ള പൊടികൾ. പിന്നെ നമുക്ക്
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു പരിവാക്കി എടുക്കണം കേട്ടോ നമ്മുടെ മാവ്. എന്നാലാട്ടോ നമുക്കത് മുക്കി എണ്ണയിലിട്ട് പൊരിക്കാൻ പറ്റുള്ളൂ. പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ മാവിൽ മുക്കിയ പൊട്ടാറ്റോ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ പൊട്ടാറ്റോ ബജി ഉണ്ടാക്കണത്. കായ ബജിയൊക്കെ പോലെ തന്നെ അടിപൊളി സാധനം കേട്ടോ പൊട്ടാറ്റോ ബജിയും. പിന്നെ ബജിയുടെ ഒപ്പം നമുക്ക് വേണ്ട ഒന്നാണല്ലോ ചട്നി. അപ്പൊ നമുക്കിനി അത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങളാണ്: ഒരു സവോള വേണം, പിന്നെ ഒരു നാരങ്ങയുടെ ചെറിയൊരു ഭാഗം വേണം, പിന്നെ 2-3 കറിവേപ്പില, ഒരു ചെറിയ ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മുളക് പൊടി. നമുക്ക് നമ്മൾ കാണിച്ച ചേരുവകളൊക്കെ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം.
അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമ്മൾ ചമ്മന്തി അരച്ചെടുക്കാൻ. നമുക്ക് പെട്ടെന്ന് അധികം സാധനങ്ങളൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മുടെ പൊട്ടാറ്റോ ബജ്ജിയും ചമ്മന്തിയും റെഡി ആയിട്ടാ. 4 മണി ആയതുകൊണ്ട് ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടാക്കിയിട്ടാ. നമുക്ക് പെട്ടെന്ന് അധികം ചേരുവകളൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഒന്നാണ് ബജ്ജി. പൊട്ടാറ്റോ ബജ്ജി അടിപൊളിയാണ് കേട്ടോ. പൊട്ടാറ്റോ ഇഷ്ടമല്ലാത്തവർക്കും ഇഷ്ടമുള്ളവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കേട്ടോ ഇത്. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റും ചെയ്യണേ.